അള്ളാഹുവിന്റെ അജയ്യമായ അള്ളാഹുവിന്റെ സഹായങ്ങൾ അനവധി വന്നിട്ടുള്ള ഒരു മാസമാണ് ramadhan എന്നുള്ളത്. അള്ളാഹു അത് കൂട്ടത്തിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ വചനം ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ramadhan അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സത്യാസത്യങ്ങളുടെ ഇടയിലെ വേർതിരിവായിട്ടും വ്യക്തമായ നിർദ്ദേശങ്ങളുമായി സമുദായത്തിന് അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇറക്കിയിട്ടുള്ള മാസമാണ്. ഫമൻ ഷഹിദ മിൻകും ശഹ്റ ഫല്യസും. അതുകൊണ്ട് തന്നെ ആര് ഈ മാസത്തിന് സന്നിധരായോ അവൻ ആ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു കൊള്ളട്ടെ. വമൻ കാന മരീളൻ ഔ അലാ സഫർ. ഇതിന്റെ അവസാനമായിട്ട് ചില വിധി റമദാനുമായി ബന്ധപ്പെട്ട ചില മസായിലുകൾ ഒരു കാമണിക്കൂർ നേരെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആരെങ്കിലും രോഗിയായി അല്ലെങ്കിൽ യാത്രയിലായി ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, തൽക്കാലത്തേക്ക് ആ വർഷത്തെ റമദാന്റെ നോമ്പ് ഒഴിവാക്കിക്കൊണ്ട് മറ്റു ചില ദിവസങ്ങളിൽ അവൻ നിർവഹിച്ച് എണ്ണി അത് ഖളാ വീട്ടിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ, ഇത്തരം നോമ്പനുഷ്ഠിച്ച് പ്രയാസപ്പെടുത്തി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല അള്ളാഹു തആല ആഗ്രഹിക്കുന്നത്. അള്ളാഹു നിങ്ങളിൽ ഒരുപാട് എളുപ്പം നൽകാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ പടച്ചവൻ ആഗ്രഹിക്കുന്നു. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, ഒരു പ്രയാസവും നിങ്ങൾക്കുണ്ടാകരുത് എന്ന് അള്ളാഹു തആല ആഗ്രഹിക്കുന്നു. ഒരു പ്രയാസത്തിനും അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. എന്താണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന എളുപ്പം? അറബിയിൽ നമ്മളോട് നിർദ്ദേശിച്ച അദ്ദേഹം ഒരുപാട് സംഗതികൾ പറഞ്ഞു ഹദീസുകളിലൂടെ. ramadhan എന്ന ഈ പുണ്യകാലം ഇതുകൊണ്ട് പടച്ചവൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ പാപകർമ്മങ്ങളെ മുഴുവനും വൃത്തിയാക്കി ശുദ്ധമാക്കി നമ്മളെ ഉന്നതമായ സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്ക് അടുപ്പിക്കാനും നരകത്തിൽ നിന്ന് മോചനം നൽകുവാനും പടച്ചവന്റെ തൃപ്തിക്ക് നമ്മളെ കാരണമാക്കുവാനും ഇതൊക്കെയാണ് പടച്ചവൻ നമ്മളിലൂടെ ഇങ്ങനെ ഒരു പണി ചെയ്യിപ്പിക്കുന്നതിലൂടെ. അത് എത്ര കടുത്ത വേനലാണെങ്കിലും ശരി, പ്രയാസമാണെങ്കിലും ശരി, ദാഹവും വിശപ്പും എല്ലാം സഹിച്ചുകൊണ്ട് തന്റെ ഇഷ്ടങ്ങൾ ബലി കഴിപ്പിച്ചുകൊണ്ട് ramadhan നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ പടച്ചവൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വലിതുക്മിലുൽ ഇദ്ദ. അതുകൊണ്ട് ഈ ഇദ്ദത്ത്, ഈ എണ്ണം 29ഓ 30ഓ ആകുന്ന ഈ എണ്ണത്തെ നിങ്ങൾ പൂർത്തീകരിക്കുക. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് ഇത്തരം ഒരു നിർദ്ദേശങ്ങളിലേക്ക് അല്ലാഹു തആല നിങ്ങളെ നയിച്ചതിന് നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവന്റെ അനുഗ്രഹത്തിന്റെ മേൽ വലഅല്ലക്കും തഷ്കുറൂൻ. പടച്ചവൻ അനവധി നന്മകളാണ് നിങ്ങളുടെ മേൽ ചെയ്തിട്ടുള്ളത്. ഈ നന്മകളെല്ലാം നന്മകൾക്ക് നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യാനും അള്ളാഹു തആല ആഗ്രഹിക്കുന്നു. പരിശുദ്ധമായ ramadhan മാസത്തിന്റെ പവിത്രതയെ ഉണർത്തിക്കൊണ്ട് അള്ളാഹു തആല ഇപ്രകാരമാണ് നമ്മളോട് പറയുന്നത്.
ഒരുപാട് പ്രത്യേകതകൾ അല്ലാഹു തആല ഈ ramadhan മാസത്തിന് വെച്ചിട്ടുണ്ട്, റമദാന്റെ നോമ്പിനും വെച്ചിട്ടുണ്ട്. ഒരു ഖുദ്സിയായ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, കുല്ലു അമൽ ഇബ്നി ആദമ ലഹു ഇല്ല സൗം. ബനു ആദമിന്റെ മനുഷ്യസന്തതികളുടെ എല്ലാ പ്രവർത്തനങ്ങളും അവർക്കുള്ളതാണ്, നോമ്പൊഴിച്ച് അതെനിക്കുള്ളതാണ്. പണ്ഡിതന്മാർ ഇതിന് ഏറ്റവും സ്വീകാര്യോഗ്യമായി പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങളുണ്ട്. വളരെ പ്രബലമായ ഒരു വ്യാഖ്യാനം പറഞ്ഞിട്ടുള്ളത് നോമ്പിന്റെ ഒരു സവിശേഷത, മറ്റ് അമലുകളുമായിട്ടുള്ള സവിശേഷത, പടച്ചവൻ ഈ നോമ്പിനെ സൃഷ്ടികൾക്കിടയിലുള്ള ഖിസാസ് നടപ്പാക്കാൻ വേണ്ടി വീതിച്ചു നൽകുകയില്ല എന്നുള്ളതാണ്. സൃഷ്ടികൾക്കിടയിലുള്ള ഹക്കടപാടുകളെ പൂർത്തീകരിക്കാൻ വേണ്ടി നാളെ മഹ്ശറയിൽ നോമ്പാകുന്ന കർമ്മത്തെ അല്ലാഹു തആല എടുത്തു കൊടുക്കുകയില്ല. അതുകൊണ്ടെങ്കിലും പടച്ചവൻ നമ്മളാകുന്ന ഈ പാവങ്ങളായ നമ്മളെ അല്ലാഹു തആല രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുക. എങ്ങനെയാണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചോദിച്ചുള്ള സഹാബത്തിനോട്, മുഫ്ലിസ് ആരാണ് നിങ്ങൾക്കറിയുമോ? പാപ്പരായി പോയ ആള്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ മല്ലാ ദിർഹമ ലഹു വലാ ദീനാർ, സാമ്പത്തികമായി ഒന്നുമില്ലാത്തവർക്കാണ് മുഫ്ലിസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ അവൻ നാളെ പരലോകത്ത് സ്വലാത്തിന്റെയും സിയാമിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും സദഖയുടെയും ഒക്കെ വലിയ കെട്ടുകളുമായി വലിയ ആരാധനാ കർമ്മങ്ങളുടെ ഒരു കൂമ്പാരവുമായി നാളെ മഹ്ശറയിലേക്ക് വരും. പക്ഷേ വഖദ് ശതമ ഹാദാ വ അകല മാല ഹാദാ വ ലറബ ഹാദാ എന്നിങ്ങനെ ഒരുപാട് ആളുകളെ പലതരത്തിലുള്ള ഉപദ്രവിക്കുകയും പലരോടും ഹക്കടപാടുകളുള്ളവനുമായിരിക്കും. ചിലരെ മാനസികമായി പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും, ചിലരെ സാമ്പത്തികമായി ഉപദ്രവിച്ചിട്ടുണ്ടാവും, ചിലരെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഇവന്റെ നിസ്കാരത്തിൽ നിന്ന് എടുത്തു കൊടുക്കും, ഹജ്ജിൽ നിന്ന് എടുത്തു കൊടുക്കും, സക്കാത്തിൽ നിന്ന് എടുത്തു കൊടുക്കും, ഇവൻ ചെയ്തിട്ടുള്ള ജിഹാദി പരിശ്രമങ്ങളിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കും. ഇങ്ങനെ ഓരോന്നും ഓരോന്നും അവന്റെ ഹസനാത്തുകൾ ഓരോരുത്തർക്കും ഇങ്ങനെ വീതിക്കും. വീതിച്ച് വീതിച്ച് ഹക്കടപാടുകൾ വാങ്ങാൻ കാത്തിരിക്കുന്ന ആളുകൾ വീണ്ടും ബാക്കിയാവും, ഇവന്റെ അമലുകളൊക്കെ തീർന്നിരിക്കും. അപ്പോഴാണ് അവരോട് പറയുന്നത്, ഇനി ഇവിടെ ഒന്നും കിട്ടാനില്ല, പക്ഷേ നിങ്ങളുടെ ദൂഷ്യങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എടുത്ത് ഇങ്ങോട്ട് കൊടുത്താളി എന്ന് പറയും. അങ്ങനെ അപരന്മാരുടെ തെറ്റുകുറ്റങ്ങൾ ഇവനിലേക്ക് പേറും. ഇങ്ങനെ കുറ്റങ്ങൾ മാത്രം ബാക്കിയായി നരകത്തിന് ബന്ധപ്പെട്ടിരിക്കും. അപ്പോഴാണ് അള്ളാഹുവിന്റെ വജഹിന് വേണ്ടി അവൻ അനുഷ്ഠിച്ചിട്ടുള്ള പരിശുദ്ധമായ നോമ്പ്, ഈ നോമ്പുകളെ അള്ളാഹു തആല വീതിച്ചു കൊടുക്കാതെ അവിടെ തന്നെ അങ്ങനെ വെക്കും എന്ന് പറയുന്നത്. ഒരാൾക്കും അള്ളാഹു തആല കൊടുക്കൂല. അസ്സൗമു ലീ വ അനാ അജ്സി ബിഹി, നോമ്പെനിക്കുള്ളതാണ്, നോമ്പെനിക്കുള്ളതാണ്, വ അനാ അജ്സി ബിഹി, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ് എന്നൊക്കെ അള്ളാഹു തആല പറയാനുണ്ടായ കാരണം, ആ നോമ്പിന്റെ പ്രതിഫലത്തിന്റെ തോതും അളവും രേഖപ്പെടുത്തുന്ന മലക്കുകൾക്ക് പോലും അള്ളാഹു തആല അതിന്റെ അളവും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ല. അത്രത്തോളം അള്ളാഹു തആല സീക്രട്ടാക്കി വെച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അൽ അമാലു ഇൻദല്ലാഹി സബ്ഉൻ, 7 തരത്തിലുള്ള അമലുകളുണ്ട് പടച്ചവന്റെ മുമ്പിൽ. അതായത് അതിന്റെ പ്രതിഫലങ്ങളുടെ വിഷയത്തിൽ 7 തരമുണ്ട്. അമലാനി മുജിബാൻ വ അമലാനി ബി അംസാലിഹിമാ വ അമലുൻ ബി അശറത്തി അംസാലിഹി വ അമലുൻ ലാ വ അമലുൻ ബി സബ്മിയത്തി ളഅഫിൻ വ അമലുൻ ലാ യദ്രി സവാബ അമലിഹി ഇല്ലല്ലാഹ്. 7 തരം അമലുകൾ. രണ്ടെണ്ണം വാജിബ്, നിർബന്ധമാക്കുന്ന അമലുകൾ. രണ്ടെണ്ണം തത്തുല്യമായ പ്രതിഫലമുള്ളത്. ഒന്ന് അതിന്റെ 10 മടങ്ങ് പ്രതിഫലമുള്ളത്, മറ്റൊന്ന് 700 ഇരട്ടി പ്രതിഫലമുള്ളത്, മറ്റൊന്ന് അതിന്റെ പ്രതിഫലത്തിന്റെ അളവും കാര്യം എത്രയെന്ന് അള്ളാഹു അല്ലാതെ മറ്റാർക്കും അറിയാത്തത്. ഇങ്ങനെ 7 തരമുണ്ട് എന്ന് പറഞ്ഞു. നിർബന്ധമാക്കുന്ന 2 കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ആരെങ്കിലും യാതൊരു ശിർക്കുമില്ലാത്ത രീതിയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ വജബത്ത് ലഹുൽ ജന്ന, സ്വർഗം നിർബന്ധം. ആരെങ്കിലും ശിർക്കോടുകൂടിയാണ് മരിച്ചു ചെല്ലുന്നതെങ്കിൽ വജബത്ത് ലഹുന്നാർ, നരകം നിർബന്ധം. അങ്ങനെ 2 അമലുകൾ അങ്ങനെയാണ്. ഒന്ന് ശിർക്കും മറ്റൊന്ന് ശിർക്കില്ലാത്ത ഈമാനും. 2 തത്തുല്യമായ പ്രതിഫലം നൽകുന്ന അമലുകൾ. ഒന്ന്, ആരെങ്കിലും ഒരു നന്മ ചെയ്യാൻ മനസ്സിൽ നിയ്യത്ത് ചെയ്തു, അതൊരു അമലാണ്, ചെയ്തില്ല, സാഹചര്യം കൊണ്ട് പ്രശ്നങ്ങൾ എന്തോ ഉണ്ടായിട്ട് തടസ്സങ്ങൾ ഏർപ്പെട്ടു, ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു നന്മ ചെയ്തതിന്റെ കൂലി അവനക്ക് രേഖപ്പെടുത്തും. ആരെങ്കിലും ഒരു തിന്മ ചെയ്തു, പ്രാവർത്തികമായി പ്രവർത്തിച്ചു പോയി, എന്നാൽ ഒരു തിന്മക്ക് പകരം ഒരു തിന്മയുടെ ശിക്ഷ മാത്രമേ അല്ലാഹു തആല അവന് രേഖപ്പെടുത്തുകയുള്ളൂ. എന്നാൽ 10 മടങ്ങോ ആരെങ്കിലും ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചതിനോട് പുറമെ അത് പ്രവർത്തിക്കുക കൊണ്ട് ചെയ്താൽ ഏറ്റവും ചുരുങ്ങിയത് 10 മടങ്ങ് എന്നുള്ള പ്രതിഫലം അല്ലാഹു തആല ഓരോ നന്മക്കും നൽകും. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ അള്ളാഹുവിന്റെ പ്രതിഫലം ചുരുങ്ങിയത് 10 ആണ്. പിന്നെ അതിന്റെ സ്ഥലത്തിന്റെ അളവും കോലവും നീയത്തൊക്കെ അനുസരിച്ച് ആളുടെ പ്രതിഫലം കൂതൊക്കെ അള്ളാഹു തആല കൂട്ടിയും കൊടുക്കും. 700 മടങ്ങ് പ്രതിഫലം ആരെങ്കിലും അൻഫഖ നഫഖത്തൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ ജിഹാദിന്റെ വഴിയിൽ ആരെങ്കിലും വല്ല നഫഖ, വല്ല ദിർഹം ദീനാറുകൾ, വല്ല സംഖ്യയും ചെലവഴിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തയച്ചാൽ, സ്വന്തം പുറപ്പെട്ടതല്ല, മറ്റുള്ളവർക്ക് ചെലവഴിക്കാൻ കൊടുത്താൽ അവൻ ഒന്നിന് 700-ന്റെ പ്രതിഫലമാണ്. എന്നാൽ പ്രതിഫലത്തിന്റെ അളവും കൃത്യതയും എത്രയാണെന്ന് ആർക്കും അല്ലാഹു തആല ബോധ്യമാക്കി കൊടുക്കാത്തത് അത് നോമ്പാണ്. ഏഴാമത്തെ സംഗതി. അള്ളാഹു അവന്റെ മലക്കുകൾക്ക് പോലും അത് എത്രയാണത് രേഖപ്പെടുത്തേണ്ടതെന്ന് അള്ളാഹു തആല നിർണയിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുല്ലു അമല ബിനി ആദമ ലഹു ഇല്ല സൗം, എല്ലാ അടിമയുടെയും നോമ്പ് അവനുള്ളതാണ്, നോമ്പ് അല്ല അമലുകൾ അവനുള്ളതാണ്, നോമ്പ് അതെനിക്ക് മാത്രമുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നതെന്ന് പ്രവാചകന്റെ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ള മുഹദ്ദിസീങ്ങൾ കൊടുത്തിട്ടുള്ള വലിയൊരു വ്യാഖ്യാനം തന്നെതാണ്. കാരണം അള്ളാഹു തആല ഇങ്ങനെ വ്യാഖ്യാനം കൊടുക്കാൻ ഉപോത്ബലകമായി മറ്റു ചില ഹദീസുകൾ അതിന് തെളിവായിട്ടുണ്ട്. വളരെ ദീർഘമായ ഒരു ഹദീസിൽ നോമ്പിന്റെ ഫളായിലുകൾ പറയുന്ന ഒരു ഹദീസിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സ്വർഗത്തിൽ അല്ല, പെരുന്നാളിന്റെ അന്ന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മൈതാനിയിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയും നമ്മളോട്, ഫവ ഇസ്സത്തിഹി വ ജലാലി ലാ അഫ്ളഹുക്കും വലാ ഉഹ്സീക്കും ബൈന അസ്ഹാബിൽ ഹുദൂദ്. ഹക്കടപാടുകൾ എന്റെ പ്രതാപത്തിലും അന്തസ്സിലും സത്യമായി ഞാൻ നിങ്ങളെ വഷളയാക്കുകയില്ല, ഞാൻ നിങ്ങളെ നിസ്സാരരാക്കുകയില്ല. ബൈന അസ്ഹാബിൽ ഹുദൂദ്, ഹക്കടപാടുകൾ പിടിച്ചു വാങ്ങുന്ന ആളുകളുണ്ടാകുമല്ലോ നാളെ മഹ്ശറയിൽ എന്ന് പറഞ്ഞ് ഈ നോമ്പുകാരായ ആളുകളോട് അല്ലാഹു തആല പെരുന്നാളിന്റെ അന്ന് പ്രഭാതത്തിൽ നമസ്കാരത്തിന്റെ മൈതാനിൽ വെച്ച് അല്ലാഹു തആല പറയുന്നു, ഹദീസിൽ കാണാൻ സാധിക്കും. അസ്ഹാബുൽ ഹുദൂദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബാധ്യത, നമുക്ക് ആർക്കെങ്കിലൊക്കെ കൊടുക്കാനുള്ള ബാധ്യതകളും മറ്റൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് അല്ലാഹു തആല നോമ്പ് വീതിച്ച് നൽകിക്കൊണ്ട് നിങ്ങളെ ഞാൻ വഷളാക്കുകയില്ല എന്ന് അല്ലാഹു തആല കൃത്യമായി പറയുന്നുണ്ട്. മറ്റു പല വ്യാഖ്യാനങ്ങളും ഇതിന് പറയുന്നുണ്ട്. അസൗമുലി വാനാ ജസീബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അത് അതിന്റെ കാരണം അത് അത്ര കണ്ട് ഇഖ്ലാസോടുകൂടി ആരും അതിന്റെ നോമ്പുകാരൻ നോമ്പുള്ളവനാണ് എന്ന് അറിയുന്ന തരത്തിൽ ബാഹ്യമായ അമലുകളൊന്നുമില്ല അവന്റെ മുമ്പിൽ. കുറെ കാര്യങ്ങളെ ഒഴിവാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവൻ നോമ്പുകാരനാണ് എന്നുള്ളത് ആർക്കറിയാൻ? അള്ളാഹു അവൻ മാത്രമായി സീക്രട്ടായ ഒരു സംഗതി എന്നൊക്കെ അർത്ഥത്തിലൊക്കെ വ്യാഖ്യാനം കൊടുത്ത ആളുകളുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസിയാമു ജുന്നത്ത്. അള്ളാഹു തആല പറയുന്നു, നോമ്പ് എന്നുള്ളത് അതൊരു പരിചയമാണ്. നോമ്പ് പരിചയമാണ്. നോമ്പിന്റെ പരമോന്നമായ ലക്ഷ്യങ്ങൾ ഒരു പ്രധാന ലക്ഷ്യമാണത്, തഖ്വയാർജിക്കുക എന്നുള്ളത്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാനുള്ള ഒരു പരിചയമാണ്. അതുവഴി നാളെ പരലോകത്ത് നരകത്തിലും തടുക്കാനുള്ള പരിചയമാണ്. ഈ രണ്ട് അർത്ഥത്തിലുമാണ് അള്ളാഹു താല അസിയാമു ജുന്നത്തുൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പരിച നമുക്ക് സംരക്ഷണമായി കിട്ടണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട ചില സംഗതികളുണ്ട്. ഫൈദാ കാന യൗമു സൗമി അഹദിക്കും, നോമ്പിന്റെ ദിവസമായി കഴിഞ്ഞാൽ ഫലാ യർഫുസ് വലാ യസ്ഖബ്, അവൻ റഫസ് വാക്കുകൾ സംസാരിക്കരുത്. മറ്റു സമയത്ത് ഒരു പക്ഷേ അനുവദിക്കപ്പെട്ട സംഗതികൾ വരെ ഉണ്ടാകാം. റഫസ്, സ്ത്രീ പുരുഷ ബന്ധങ്ങളുമായി ഏർപ്പെടുന്ന വിഷയങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരുമായി ബന്ധപ്പെടുന്ന സംസാരിക്കുന്ന സംസാരങ്ങൾ, വൈകാരികമായി വികാര സംസാരങ്ങളുണ്ടാകുന്ന സംസാരങ്ങൾ, ഇത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും അരുത്. വലാ യസ്ഹബ്, കോപിക്കരുത്, ദേഷ്യം പിടിക്കരുത്. ദേഷ്യം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ ഒരുപാട് ഭവിഷ്യത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും തലയാണ് ദേഷ്യം എന്നുള്ളത്. മനുഷ്യനെ ഒരു പക്ഷേ ഭ്രാന്തനാക്കി കളയുക പോലും ചെയ്യും. അവന് ബുദ്ധിയില്ലാത്തവനായി മാറും. സ്വന്തം ഭാര്യയോട് എന്താണ് പറഞ്ഞു പോകുന്നതെന്ന് ഓർമ്മയില്ലാതെ വേണമെങ്കിൽ തലാക്ക് 1 2 3 അതിനപ്പുറം ഉണ്ടെങ്കിൽ അപ്പുറയും ചെല്ലും പോലും എന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ കോപം കൊണ്ടെത്തിക്കാറുണ്ട്. അതുകൊണ്ട് പ്രകോപിതരാകരുത് നിങ്ങൾ.
അതൊക്കെ കടിച്ചൊതുക്കിക്കൊണ്ട് ക്ഷമിക്കുകയും സഹിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ഒരു സന്മനസ്സിലേക്ക് മനുഷ്യനെ സ്വഭാവകരമായിട്ട് അവനെ തസ്കിയത്ത് പരിശീലിപ്പിക്കുന്ന ഒരു കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് നോമ്പും നോമ്പല്ലാത്ത സമയവും തമ്മിൽ ഈ കോപത്തിന്റെ വിഷയത്തിലുമാണ് ഒരു മാറ്റം. ഒരു നിലക്കും ദേഷ്യത്തിൽ തന്നെ പോരുന്ന അത്ര ചൂടായി വരുന്ന ഒരു മനുഷ്യൻ പ്രകൃതിയുള്ളവനാണെങ്കിൽ വളരെ കൂടുതലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, ഒരു പക്ഷേ ദേഷ്യം പിടിക്കുന്നു കാണുന്ന സദസ്സെന്നെങ്കിലും ഒന്ന് മാറിപ്പോവുക. അങ്ങനത്തെ ആളുകളുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നാൽ ഒന്ന് സ്ഥലം മാറിപ്പോവുകയും ചെയ്തുകൊണ്ട് ദേഷ്യത്തിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറണം. കാരണം ഇത് നോമ്പിനെ നശിപ്പിക്കും. നോമ്പിനെ അതിന് തന്നതായ പ്രതിഫലത്തിൽ നിന്നും പൂർണ്ണതയിൽ നിന്നും ഇല്ലായ്മ ചെയ്യാൻ ഈ കോപത്തിന് വലിയ കാരണമുണ്ട്. കറ്റുവായുടെ നീര് തേനിനെ നശിപ്പിക്കുന്നത് പോലെ നോമ്പിനെ നശിപ്പിക്കുന്ന സംഗതിയാണ് കോപമെന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇത്ര കണ്ട് പ്രവാചകൻ പറയേണ്ട കാരണം എന്താ? നമുക്കൊക്കെ അറിയില്ല തേൻ എന്ന സാധനം. ഒരു വർഷം 2 വർഷമൊക്കെ മുമ്പ് നമ്മളെ വീട്ടിലൊക്കെ വെച്ച കുപ്പി തേൻ ഒരിക്കലും കേടുവരാതെ അങ്ങനെ കിടക്കും. തീരെ കേടുവരാത്തൊരു പാനീയം. അങ്ങനത്തെ തേനിനെ പോലും നശിപ്പിക്കുന്ന ഒരു വസ്തുവാണ് കറ്റുവായുടെ നീര്. ഇതേപോലെ ഒരു നിലക്കും നശിക്കാത്ത ഒരമലാണ് നോമ്പ്. ഞാൻ നമ്മൾ സൂചിപ്പിച്ചില്ലേ, ഒരാൾക്കും നാളെ പരലോകത്ത് അല്ലാഹു എടുത്തു കൊടുക്കുകയില്ല. പിന്നെ ഉദ്ദേശശുദ്ധിയെ പറ്റി ചോദ്യം ചെയ്യാനുമില്ല. തീർച്ചയായിട്ടും അള്ളാഹുവിന് ഇഖ്ലാസുള്ളവൻ മാത്രമേ അത് എടുക്കുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ അവൻ നോമ്പുകാരനാണെന്ന് അവന് നടിച്ചു നടക്കാം, രഹസ്യമായിട്ട് സീക്രട്ടായിട്ട് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നശിക്കാത്തൊരു മുതലാണ് നോമ്പ്. മനുഷ്യന്റെ അത്ര ഭദ്രമാണ്. പരലോകത്ത് തനിക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു സാധനം. അങ്ങനത്തെ വസ്തുവിനെ പോലും നശിപ്പിക്കുന്ന ഒരു സാധനമാണ് കോപം. അതുകൊണ്ട് ഫൈൻ സാബഹു അഹദുൻ, ആരെങ്കിലും കോപം പ്രകോപിതനാകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളോ ചീത്ത പറച്ചിലുകളോ ആരെങ്കിലും ഇങ്ങോട്ടടിച്ചു വന്നാൽ നീ അങ്ങോട്ടായി മുട്ടിയില്ല, പക്ഷെ ഇങ്ങോട്ട് വന്ന് കയറാറുണ്ട് ചിലപ്പോ. നമ്മളത് സൂക്ഷിക്കുന്നവരല്ലേ. ഞാൻ ഇന്നലെ ഇങ്ങനെ ദോഹയിലൂടെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് എന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരു ആക്സിഡന്റ് നടക്കുന്നത്. വളരെ ഖേദകരമായ ഒരു ആക്സിഡന്റ്, ചോരയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന കാഴ്ച. തീർത്തും ഒരൊറ്റ ഒരുത്തന്റെ അശ്രദ്ധ കൊണ്ട് ഒരു 3 വണ്ടികൾ ആകെ തരിപ്പടമാവുകയും ഒരു സുഡാനി വളരെ ഗുരുതരമായ പരിക്കിൽ അനുഭവപ്പെടുകയും ചെയ്തു. അപ്പൊ നമ്മൾ നമ്മളുടേതായ ഇത് മാത്രം സൂക്ഷിച്ചാൽ പോരാ, ഒരുപക്ഷെ മറ്റുള്ളവരുടെ ഭാഗത്ത് വരുന്ന റോങ്ങും നമ്മൾ സൂക്ഷിക്കേണ്ടി വരും, കരുതേണ്ടി വരും. അതുകൊണ്ട് പ്രകോപിതനാക്കാൻ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ മറ്റുള്ളവർ നിങ്ങളെ ശ്രമിപ്പിച്ചാൽ ഫൈൻ സാബഹു അഹദുൻ ഔ ഖാതലഹു, ആരെങ്കിലും നിങ്ങളോട് ശണ്ട കൂടാനോ പ്രകോപിതനാകാനോ വേണ്ടി മെനക്കെട്ട് വന്നാൽ അവൻ സ്വന്തത്തോട് ഇപ്രകാരം പറയട്ടെ, ഇന്നി സായിമുൻ ഇന്നി സായിം, ഞാൻ നോമ്പുകാരനാണ് നോമ്പുകാരനാണ് പരസ്യമായിട്ട് പറയണമെന്ന അർത്ഥത്തിലല്ല പറയണത്, ഞാൻ സ്വന്തത്തോട് സംസാരിച്ചുകൊണ്ട് വിട്ടുനിൽക്കട്ടെ. ഇന്നി സായിമുൻ വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. മുഹമ്മദിന്റെ ശരീരം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു അള്ളാഹുവിന്റെ പിടിയിലാണോ അങ്ങനത്തെ റബ്ബിൽ സത്യമായും നോമ്പുകാരന്റെ വായിൽ നിന്ന് ഗമിക്കുന്ന ആ ദുർഗന്ധം അള്ളാഹുവിന്റെ സന്നിധിയിൽ കസ്തൂരിയുടെ മണത്തെക്കാളും സുഗന്ധമാണ്. കസ്തൂരിയുടെ മണത്തെക്കാളും സുഗന്ധമാണ്. പടച്ചവൻ ഈ ഉമ്മത്തിന് നൽകിയിട്ടുള്ള 5 പുണ്യ ശ്രേഷ്ഠമായ സംഗതികളിൽപ്പെട്ടതായിട്ട് നിങ്ങൾ ഇതിനെണ്ണിയിട്ടുണ്ട്. ഉഴത്തിയത്ത് ഉമ്മത്തി ഖംസു ഖിസാലിൻ ഫി ramadhan, 5 പ്രധാന കാര്യങ്ങൾ, പ്രത്യേകതകൾ ഈ ഉമ്മത്തിന് അല്ലാഹു തആല റമദാനിലൂടെ നൽകിയിട്ടുണ്ട്. ലം യുഅ്തഹുന്ന ഉമ്മത്തുൻ ഖബലഹും, അവർക്ക് മുമ്പ് ആർക്കും നൽകാത്ത അതൊന്ന്. ഒന്നാമതായി തന്നെ ഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, കസ്തൂരിയുടെ മണത്തെക്കാളും അള്ളാഹുവിന്റെ സന്നിധിയിൽ അത് സുഗന്ധമേറിയതാണ്. കാരണം അത് ഇബാദത്തിൽ നിന്നുണ്ടാകുന്ന, പല്ല് തേക്കാനായിട്ടുണ്ടാകുന്നതല്ലത്. പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പല്ല് തേക്കൽ സുന്നത്ത് തന്നെയാണെന്ന് പറയുന്നത്. അത് നോമ്പാണോ അല്ലേ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലെന്നുള്ളത്. ഇമാമന ഷാഫി റളിയല്ലാഹു തആല മാത്രമാണ് അതും ഉച്ചയ്ക്ക് ശേഷം പല്ല് തേച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇത് ഇനി പല്ല് തേച്ചാലും ഇല്ലെങ്കിലൊക്കെ ഉണ്ടാകുന്ന ആമാശയത്തിൽ നിന്ന് ഉടലെടുക്കുന്ന വിശപ്പിന്റെ പേരിൽ ഉടലെടുക്കുന്ന ഒരു മണമാണത്. ഇത് നമുക്ക് സൃഷ്ടികൾക്കത് വെറുപ്പ് തോന്നുന്നെങ്കിലും ഇബാദത്തിൻ്റെതായതുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ അത് കസ്തൂരിയുടെ മണം പോലെ ആസ്വദിക്കപ്പെടുന്ന മണമാണ്. ഷഹീദിന്റെ രക്തസാക്ഷിയുടെ രക്തത്തെപ്പറ്റി പറയുന്നുണ്ടല്ലോ, ലൗനുഹു ലൗനുദ്ദമി വരീഹുഹു റീഹുൽ മിസ്ക്, അതിന്റെ വർണ്ണം രക്തത്തിന്റെ നിറമാണ്, പക്ഷേ അതിന്റെ സുഗന്ധം അള്ളാഹു മുമ്പിൽ കസ്തൂരിയുടെ മണമാണ്. ഹജ്ജിൽ അറഫ മൈതാനിൽ ഒരുമിച്ചുകൂടിയിരിക്കുന്ന ആളുകളുടെ ദിവസങ്ങളായി കുളിക്കുകയും സോപ്പ് ഉപയോഗിക്കുകയും സുഗന്ധം തേക്കുകയൊന്നും ചെയ്യാതെ എണ്ണ തേക്കാത്ത പാറിപ്പടന്ന മുടിയും വസ്ത്രവുമൊക്കെയായിട്ട് വരുന്ന ആളുകളെ നോക്കിക്കൊണ്ട് അല്ലാഹു തആല മലക്കുകളോട് പറയുന്നത്, ജാഊനി ശുഅസൻ ഗുബറ, ജാഊനി ശുഅസൻ ഗുബറ, ഇവരെന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ജടകുത്തിയ മുടിയും പൊടിപടലങ്ങൾ നിറഞ്ഞ വസ്ത്രവുമായിട്ടാണ്. ഞാൻ അവർക്കെല്ലാവർക്കും ഇതാ പുറത്തോട്ട് ജീവിക്കുന്നു. പടച്ചവൻ അത് വലിയ ഇഷ്ടമാണ്. അവിടെ വികൃത രൂപം അള്ളാഹുവിന് ഇഷ്ടമാണെന്ന അർത്ഥത്തിലല്ല അള്ളാഹു തആല പറയുന്നത്, പക്ഷേ അതൊരു ഇബാദത്തിന്റെ ലക്ഷണമായതുകൊണ്ട് അള്ളാഹു തആല അത് കബൂൽ ചെയ്യുകയാണ്. ഒന്നാമതായി അള്ളാഹു തആല നൽകി അനുഗ്രഹിച്ചുള്ള ഒരു അനുഗ്രഹമാണത് ഖലൂഫ് ഫമിസായി. രണ്ട്, പിശാചുകളെയെല്ലാം അള്ളാഹു തആല പിടിച്ചു കെട്ടും. അവര് ഉമ്മത്തുകളുടെ നോമ്പ് ഫസാദാക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു തആല പ്രകാരം ചെയ്യും. മറ്റൊന്ന്, മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇഫ്താറിന്റെ സമയം വരെയും അള്ളാഹു തആല മലക്കുകളോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും മലക്കുകളോട് കൽപ്പിക്കും. മലക്കുകൾ അങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും.
നാലാമത്തത് യുസയ്യിറുല്ലാഹു ജന്നത്തഹു എന്നാ പറയുന്നത്. നാലാമത്തെ പ്രത്യേകത, ഓരോ ദിവസവും സ്വർഗത്തെ അല്ലാഹു തആല അലങ്കരിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഓരോ ദിവസവുമായി സ്വർഗത്തോട് അല്ലാഹു തആല പ്രകാരം പറയും, യൂശികു ഇബാദിയ സാലിഹൂൻ അൻ യുൽഖു അൻഹുമുൽ മഊനത വൽ അദാ. എന്റെ സാലിഹീങ്ങളായ ആളുകൾ അവരുടെ ദുന്യാവിന്റെ കഷ്ടതകളും യാതനകളും ഒക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് നിന്നിൽ പ്രാപിക്കാൻ ഇത് അടുത്തിരിക്കുന്നു, അവർ വരും നിന്നിലേക്ക് എന്ന് പറഞ്ഞ് സ്വർഗത്തോട് അഭിസംബോധന ചെയ്യും അല്ലാഹു തആല. ഇങ്ങനെ സ്വർഗത്തെ അല്ലാഹു തആല അലങ്കരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അഞ്ചാമത്തത് വയുഗ്ഫറു ലഹും ഫി ആഖിരിഹി, ആഖിരി ലൈലത്തിൽ, അവസാനത്തെ ദിവസമായി കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്യും. അത് ലൈലത്തുൽ ഖദ്ർ ആയതുകൊണ്ടാണോ? അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല പറയും അത് ലൈലത്തുൽ ഖദ്ർ ആയതുകൊണ്ടൊന്നുമല്ല. ഒരു കൂലിക്കാരന്റെ കൂലി അവൻ പൂർണ്ണമായി അമൽ ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി കൊടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ അവന്റെ അമൽ പൂർത്തിയാക്കി എന്ന രീതിയിൽ പരിഗണിച്ചുകൊണ്ട് അവർക്ക് എല്ലാവരുടെയും തെറ്റുകളെ ഞാൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ 5 പുണ്യങ്ങൾ. അതുകൊണ്ട് നിങ്ങളോട് ആരോടെങ്കിലും ഇപ്രകാരം ശണ്ട കൂടാൻ വന്നാൽ നിങ്ങളെ നോമ്പിനെ നശിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത്. ലിസ്സാഇമി ഫർഹത്താനി യഫ്റഹുഹുമാ, നോമ്പുകാരൻ സന്തോഷിക്കുന്ന രണ്ട് സമയമുണ്ട്, രണ്ട് സന്തോഷ സമയം. ഇതാ അഫ്തറ ഫരിഹ ബിഫിത്രി, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സന്തോഷം, നോമ്പ് അമല് പൂർത്തിയാക്കിയല്ലോ. വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമി, മഹ്ശറയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവിടെയും പടച്ചവന് മുമ്പിൽ അതിന്റെ പ്രതിഫലം കണ്ടുകൊണ്ടുള്ള ഒരു സന്തോഷം. ഇങ്ങനെ രണ്ടു തരം സന്തോഷമാണ് നോമ്പുകാരന് ലഭിക്കാൻ പോകുന്നതെന്ന് ഈ ഖുദ്സിയ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൽ വളരെ ദീർഘമായി ഇതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഷാബാനിന്റെ അവസാനത്തെ ദിവസം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖത്തബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ആഖിരി യൗമിൻ മിൻ ഷാബാൻ. ഷാബാനിന്റെ അവസാനത്തെ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപദേശം, ഒരു പ്രസംഗം നടത്തി, ഒരു വലിയ ഖുത്ബ. എന്തുകൊണ്ട് ഷാബാന്റെ അവസാനത്തേക്ക് തെരഞ്ഞെടുത്തു? റമദാനിന്റെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് റമദാനിലേക്കല്ല ഖുത്ബ മാറ്റിവെച്ചത്. വരാനിരിക്കുന്ന റമദാന്റെ ഒരു ദിവസം പോലും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. നമ്മുടെ നാടുകളിലുണ്ടോ, ഞാൻ തിരുത്തപ്പെടേണ്ട ചില ധാരണകൾ എന്ന കൂട്ടത്തിൽ അത് പറയാൻ പോകുന്നുണ്ട്. റമദാൻ ഫസ്റ്റ് ദിവസം പെരുന്നാളായി അല്ല നോമ്പായി എന്നുള്ള ആ ഹിലാൽ ഉറപ്പിക്കലൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങാടി കിടന്ന് അങ്ങനെ വട്ടം കറങ്ങും. കുറച്ച് മൊല്ലാക്കിയും കുറച്ച് ആളുകളും വേണമെങ്കിൽ ഒരു 4-5 ആളുകളുണ്ടാവും തറാവീസ്കരിക്കാൻ. തറാവീസ്കാരോ അത് നാളെ മുതലല്ലേ, നോമ്പ് പറ്റില്ലല്ലോ, എന്നിട്ടല്ലേ തറാവി എന്ന് പറയുന്നത്. അന്നത്തെ തറാവീനെ കുറിച്ച് ആർക്കും വലിയ ഫിക്കറൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ റമദാനിന്റെ ആദ്യത്തെ രാവ് കൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലം തുടങ്ങുകയാണ്. പകല് നോമ്പനുഷ്ഠിച്ചിട്ടല്ല അതിന്റെ മാറ്റം തുടങ്ങേണ്ടത്, ആദ്യത്തെ രാവിൽ തുടങ്ങും. ആദ്യത്തെ രാവിൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇങ്ങനെ റമദാനിന്റെ തൊട്ട് മുമ്പുള്ള ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗം നടത്തി. എന്തിനാണത്? ഇന്നൽ ജന്നത ലതുബഖറു വതുസയ്യൻ മിനൽ ഹൗലി ഇലൽ ഹൗൽ. സ്വർഗത്തെ അല്ലാഹു തആല ഇങ്ങനെ ഉരുവാൻ പുതപ്പിക്കുക എന്നാണ്. നമ്മളെ നിസ്സാരമായ വിലയുള്ള സാധനമൊന്നുമല്ല. നമുക്കറിയാലോ, ആയിരക്കണക്കിന് റിയാലിന്റെ വിലയുള്ള ഈ ഊദിന്റെ കഷ്ണങ്ങൾ കൊണ്ടൊക്കെ പുകപ്പിച്ചാലുണ്ടാകുന്ന മണം. എന്നാൽ സ്വർഗത്തെ അല്ലാഹു തആല ഇങ്ങനെ പുകപ്പിക്കും, നമ്മൾ പള്ളികൾ അലങ്കരിപ്പിക്കുന്നത് പോലെ അത് അലങ്കരിപ്പിക്കും. മിനൽ ഹൗൽ ഇലൽ ഹൗൽ, ഒരു വർഷത്തിൽ നിന്ന് അടുത്ത വർഷം വരെയും അലങ്കരിപ്പിക്കുകയാണ് ramadhan വരാനിരിക്കുന്ന റമദാനിന് വേണ്ടിയിട്ട്. ഫൈദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ramadhan, റമദാനിന്റെ ആദ്യത്തെ രാവായി കഴിഞ്ഞാൽ ഹബ്ബത്ത് റീഹും മിൻ തഹ്തിൽ അർശ്, അർശിന്റെ താഴ്ഭാഗത്ത് നിന്നും ഒരു കാറ്റടിച്ച് വീശും. വതുസമ്മൽ മുസീറ, ആ കാറ്റിന്റെ പേര് തന്നെ മുസീറ എന്നാണ്. എന്നിട്ട് ആ കാറ്റ് ഫതുസവ്വിദ് തുസഫിഖ് വറക്കൽ ജന്ന, സ്വർഗമരങ്ങളുടെ ഇലകളെല്ലാം ഇങ്ങനെ അലയടിക്കും, നല്ല ശബ്ദമായിരിക്കും. റബ്ബർ എസ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ ഇങ്ങനെ ഇല പൊഴിയുന്ന ശബ്ദം നോക്കേണ്ടി. ഈ ഇലകളുടെ കാറ്റടിക്കുന്ന സമയത്ത് ഇലയിൽ നിന്നടിക്കുന്ന ശബ്ദം, സ്വർഗത്തിന്റെ വാതിലുകളുടെയും അതിന്റെ ജനലുകളുടെയും ഒക്കെ കണ്ണികൾ ഇങ്ങനെ അടിക്കും. ഈ കർണാനന്ദകരമായ ശബ്ദം ലം യസ്മഇ സാമിഊൻ, മുമ്പ് ആരാൾക്കും ശ്രവണങ്ങളിൽ കേട്ടിട്ടില്ലാത്ത ശബ്ദം. ഈ ആനന്ദകരമായ ശബ്ദം കേട്ടുകൊണ്ട് സ്വർഗത്തിന്റെ ഹൂറുകളായ സ്ത്രീകള് അവര് സ്വർഗത്തിന്റെ മാളികകളിൽ നിന്നും പുറത്തേക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് അവർ ചോദിക്കും, യാ റിദ്വാനൽ ജന്ന മാ ഹാദിഹിൽ ലൈല ഹൽ മിൻ ഖാതിബിൻ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് വിവാഹാന്വേഷണം നടത്തുന്ന വല്ല പുരുഷന്മാരുമുണ്ടെങ്കിൽ അന്വേഷിച്ചു കൊള്ളട്ടെ, പടച്ചവൻ ഞങ്ങൾ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കും. റമദാനിന്റെ ഖിയാമിലൂടെ, റമദാനിന്റെ സിയാമിലൂടെ പടച്ചവൻ ഞങ്ങളെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കും. യാ റിദ്വാനൽ ജന്ന മാ ഹാദിഹിൽ ലൈല, ഇതെന്ത് രാവാണെന്ന് റിദ്വാൻ സ്വർഗത്തെ കണക്കുന്ന മലക്കിനോട് ചോദിക്കുകയാണ്. റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ മറുപടിയൊക്കെ നൽകും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികൾക്ക് വേണ്ടി അല്ലാഹു തആല നൽകി അനുഗ്രഹിച്ചിട്ടുള്ള റമദാൻ മാസത്തിന്റെ ആദ്യത്തെ രാവാണ്. പടച്ചവൻ സ്വർഗത്തിന്റെ വാതിലുകളെല്ലാം തുറന്നിടാൻ വേണ്ടി റിദ്വാനിനോട് കൽപ്പിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു നരകത്തിന്റെ വാതിലുകളെല്ലാം കൊട്ടിയടക്കാൻ വേണ്ടി നരകത്തെ കാക്കുന്ന മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുന്നു. ജിബ്രീൽ എന്ന മലക്കിനോട് പറയുന്നു, നീ പോ ദുന്യാവിലേക്ക്, ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ല്. എന്നിട്ട് പിശാചുകളെ, മറദത്തുഷയാത്തീൻ എന്ന് പറയുന്ന ഇവരൊക്കെ ചങ്ങലക്കിട്, എന്നിട്ട് അവരെ സമുദ്രങ്ങളിലേക്കും ദ്വീപുകളിലേക്കും നാടുകടത്ത്. ഇതെല്ലാം ചെയ്യും. എന്നിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരാള് 3 പ്രാവശ്യം ഓരോ റമദാനിന്റെയും രാത്രികളിൽ ഇങ്ങനെ വിളിച്ചു പറയും, ഹൽ മിൻ സായിലിൻ ഇലല്ലാഹ്, ഫഉതിയഹു സുഉലാ ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഇലല്ലാഹി ഫഅഗ്ഫിർ ലഹു വഹൽ മിൻ തായിബിൻ ഇലല്ലാഹി ഫഅതൂബ അലൈഹി. അള്ളാഹുവിനോട് ചോദിക്കുന്ന വല്ലവരുണ്ടെങ്കിൽ ചോദിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, അവന്റെ ചോദ്യത്തിന് നാം ഉത്തരം നൽകും. അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നവരുണ്ടെങ്കിൽ ചോദിക്കട്ടെ, അവന് ഞാൻ മഗ്ഫിറത്ത് നൽകും. അള്ളാഹുവിലേക്ക് കുറ്റങ്ങളിൽ നിന്നും തൗബ ചെയ്യുന്നവരുണ്ടെങ്കിൽ തൗബ ചെയ്യട്ടെ, അവന്റെ തൗബ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നിങ്ങനെ പടച്ചവന് വേണ്ടി ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു പറയും രാത്രികളിൽ. മനുഷ്യരും ജിന്നുവർഗവുമല്ലാത്ത എല്ലാവരും അത് കേട്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനത്തെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിക്കുന്ന ആളുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതേ റമദാനിന്റെ ഓരോ രാത്രിയിലും ഫലില്ലാഹി അസ്സ വജല്ല, റമദാനിൽ ഓരോ ദിവസവും ഫീ കുല്ലി യൗമിൻ മിൻ റമദാൻ അൽഫു അൽഫി അതീഖിൻ മിനന്നാർ കുല്ലുഹും ഖദ് ഇസ്തൗജബുന്നാർ. നരകത്തിന് കടപ്പെട്ടിട്ടുള്ള മഹാപാപികളായിട്ടുള്ള 10 ലക്ഷം വീതം ആളുകളെ നരകത്തിന് അല്ലാഹു തആല മോചിപ്പിച്ചുകൊണ്ടേയിരിക്കും. നരകത്തിന് ബന്ധപ്പെട്ട 10 ലക്ഷം ആളുകളെ ഓരോ ദിവസവും അല്ലാഹു തആല മോചിപ്പിക്കും. ഇന്ദൽ ഇഫ്താർ, നോമ്പ് തുറക്കുന്ന ആ കൃത്യസമയത്ത്, ഇഫ്താറിന്റെ സമയത്ത്. ഞാൻ ഇതിനു മുമ്പും പല സദസ്സുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ പൊതുവെ അശ്രദ്ധരാക്കുന്ന ഒരു നിമിഷമാണ് ഇഫ്താറിന്റെ സമയം എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ വിഭവങ്ങളിലും സദ്യകളിലുമായിട്ട് അങ്ങോട്ട് മുഴുകും. ഒരു 5 മിനിറ്റ് മുമ്പ് അതൊക്കെ അവസാനിപ്പിക്കാൻ നമ്മൾ ശ്രമം നടത്തുക. എന്നിട്ട് നമ്മൾ ഒന്ന് ഒരുങ്ങി തിന്ന് ഒതൊക്കെ എടുത്തുകൊണ്ട് മുസല്ലകളിലിരുന്ന് അത്യാവശ്യം കഴിക്കാനുള്ള കാരക്കും വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ട് അവിടെ നിന്ന് പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, പടച്ചവനെ, ഈ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന 10 ലക്ഷം വീതം ആളുകളിൽ ഈ സാധുവായ പാപിയായ എന്നെയും എന്റെ കുടുംബത്തെ ഇനി ഉൾപ്പെടുത്തണേ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിന്റെ ഇഫ്താറിന്റെ സമയത്ത്, ഇഫ്താറിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് അല്ലാഹുമ്മ യാ വാസിയൽ ഫദ്ൽ ഇഗ്ഫിർലീ, അല്ലാഹുമ്മ യാ വാസിയൽ ഫദ്ൽ ഇഗ്ഫിർലീ എന്നിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ആ സമയത്ത് എന്നാ പറയുന്നത്. അതിവിശാലമായ പാപമോചനം നൽകുന്ന പടച്ചവനെ, ഞങ്ങളുടെ പാവങ്ങളെ നീ പുറത്തുകൊണ്ട പടച്ചവനെ എന്നിങ്ങനെ പടച്ചവനോട് ചോദിക്കുക. ഇഫ്താറിന്റെ ആ കൃത്യസമയത്താണ് അല്ലാഹു തആല ഈ 10 ലക്ഷം വീതം ആളുകൾ ഇങ്ങനെ മോചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണ്? റമദാനിന്റെ ഏത് ദിവസമാകാം നമുക്കൊക്കെ. റമദാൻ 21-നാകാം, 27-നാകാം, 25-നാകാം, കൃത്യതയൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്ലാഹു തആല വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, 10 ലക്ഷം വീതം ആളുകളെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന കൃത്യസമയമാണ് ഇഫ്താറിന്റെ സമയം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ഫൈദാ കാന ആഖിറു യൗമിൻ മിൻ റമദാൻ, റമദാനിന്റെ അവസാനത്തെ ദിവസമായി കഴിഞ്ഞാൽ ആതഖല്ലാഹ്, അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ബിഖദ്രി മാ ആതഖ മിൻ അവ്വലി റമദാൻ ഇലാ ആഖിരി, റമദാനിന്റെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ എത്ര ആളുകളെയാണ് മോചിപ്പിച്ചത് അത്രയും ആളുകൾ ഒരാവർത്തി മോചിപ്പിക്കുന്നു.